അനുമോൾ ഇത്ര കാലം ഇൻഡസ്ട്രിയിൽ ഇരുന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ അനുമോൾ പണിയെടുത്ത് പോയിക്കോട്ടെ. അല്ല പിന്നെ ഇതെന്തോ ഒന്നും ഉണ്ടാക്കാതെ ഫ്രീ ആയിട്ടാ ഇത്രയും കാലം പോയതില്ല പണിക്ക്. ആകെ ചുമ്മാ അടിച്ചു വിടുന്ന സ്റ്റാർ മാജിക്കിന്റെ ഒരാളുടെ റെമ്യൂണറേഷൻ എത്ര ഉണ്ടാവും ഒരു ദിവസം? ഒരു ഉദ്ഘാടനത്തിന് പോയാൽ മിനിമം 50,000 രൂപ വാങ്ങാതിരിക്കും ഇല്ലല്ലോ. നാട് നടന്ന് എന്താണെങ്കിലും ചെയ്തിട്ടില്ല ഉദ്ഘാടനമൊക്കെ. അതൊന്നും അവർ നല്ല രീതിയിൽ ഏൺ ചെയ്തിട്ടുണ്ട്. ആ ഏർണിങ്സിന്റെ മുകളിൽ അവർ വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതാ, ഒരു 30-40 ലക്ഷം രൂപേന്റെ വീട് വെക്കുന്ന ഒരാളാണെങ്കിലും കുറച്ച് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്നിച്ച് പൈസ എടുത്ത് കൊടുക്കൂ. ഇല്ല, വർക്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ EMI ഇട്ടിട്ട് ആ പൈസ ബാക്കി ബാങ്കിൽ നമ്മളൊക്കെ അങ്ങനെ ചെയ്യുക. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് അതിന്റെ ഇൻട്രസ്റ്റ് എടുക്കും, ഇപ്പുറത്ത് EMI എടുത്തിട്ട് ഈ ഇൻട്രസ്റ്റ് EMI കൂടി ഇക്വേറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. നമ്മൾ ഏർണിങ്സ് ഒന്നും എടുത്ത് ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ലോൺ എടുത്തതായിരിക്കാം. അല്ലാതെ ഇത് മറ്റേ കാർഷിക ലോൺ എടുത്തിട്ട് ഗവൺമെന്റിനെ പറ്റിച്ചു പോണ പരിപാടിയൊന്നും ഇല്ലല്ലോ ചെയ്തേ. ലോണൊക്കെ എല്ലാവർക്കും ഉണ്ടാവൂടെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഒന്ന് അനുമോള്, ഒന്ന് മറ്റേ അതിന്റെ പേര് മറന്നല്ലോ, ഇല്ല ലക്ഷ്മി.
ലക്ഷ്മി. ആ.
ഈ രണ്ടെണ്ണത്തിന് പൊന്നളിയാ സൈക്കിള വായനെന്താ വരികയെന്ന് പറയാൻ പറ്റില്ല.
ആ.
ചിലപ്പോ ഞാൻ ഓടും പേടിച്ചിട്ട്, അല്ലെങ്കിൽ വായന വല്ലതും വന്നു പോകും.
ഉം. ആ.
എനിക്ക് അത്ര ഈ രണ്ടുപേരുടെ ഒരു നേച്ചറുള്ള ആൾക്കാർ എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്നാൽ പോലും, എനിക്ക് ഇത്ര അകലത്ത് കണ്ടാൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് പറ്റില്ല, സാധനം പറ്റില്ല, സീനാണ്.
അതെ, ഇതാണ് ഉള്ളിലോട്ട് ഭയങ്കരമായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്.
അത് നമ്മൾ ഏത് രീതിയിൽ ബിഹേവ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല അവരെ.
ഉം.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം 3 മാസത്തോളം നമുക്ക് യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല കണ്ടന്റ് തന്നെയായിരുന്നു. കാരണം ബിഗ് ബോസിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ബിഗ് ബോസിന്റെ റിവ്യൂ കൊണ്ട് ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ച ഒരുത്തനാണ് ഇപ്പൊ നമ്മൾ കണ്ട അരിയണ്ണൻ, സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ വന്ന ഒരു മരവാഴയെന്നാണ് നമ്മൾ പൊതുവെ ഈ പുള്ളിക്കാരനെ പറയുന്നത്. അപ്പൊ പുള്ളിക്കാരന് ഈ ഒരു സീസൺ, അതായത് ബിഗ് ബോസ് സീസൺ 7-ന്റെ റിവ്യൂ ചെയ്തിട്ട് ഏകദേശം 26 ലക്ഷത്തോളം രൂപയാണ് ഈ പുള്ളിക്കാരന് 3 മാസം കൊണ്ട് കിട്ടിയത്. അതിൽ മെയിൻ ആയിട്ട് നമ്മുടെ അനുമോളെ ഡീഗ്രേഡ് ചെയ്തും അനുമോളെ നെഗറ്റീവ് പറഞ്ഞുമാണ് പുള്ളിക്കാരൻ കൂടുതൽ റീച്ച് ഉണ്ടാക്കി. പുള്ളിക്ക് കിട്ടിയ വരുമാനം അത് പുള്ളിക്കാരൻ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ടുകളും അതിന്റെ ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ മാസവും 6ഉം 7ഉം ഒക്കെ ലക്ഷം വെച്ച് രൂപ വെച്ചിട്ടാണ് കിട്ടിയത്. ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറിയ യൂട്യൂബേഴ്സ് ആണ് കേട്ടോ. നമുക്കൊക്കെ ഒരു $100 തികയ്ക്കാൻ നമ്മൾ എന്തോരം പാടുപെട്ടാലാണ് ഒരു $100 തികയ്ക്കുന്നത്. പക്ഷെ ഇവനെ പോലുള്ളവർ വന്നിരുന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഇവനൊക്കെ പറയുന്നത് എന്തുവാ, ശുദ്ധ തോന്നിയവാസായിരിക്കും പറയുന്നത്. ഇവന്റെയൊക്കെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്നാൽ ഇവനെയൊക്കെ പൂരെ തെറി പറയുകയും തെറി കമന്റ് ഇടുന്ന ആൾക്കാരും ഉണ്ട്. പ്രത്യേകിച്ച് ഇവനെ അരിയണ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്. കാറിലിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സീക്രട്ട് ഏജന്റ്, യൂട്യൂബ് ചാനലിന്റെ പേര് സീക്രട്ട് ഏജന്റ് എന്നാണ്.
നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഇവന്റെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ട് നമ്മുടെ അനുമോളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടും അനുമോളെ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രമായിരുന്നു ഇവൻ വാ തുറക്കുന്നത്. അങ്ങനെ അനുമോളെ കൊണ്ട് നല്ല രീതിയിൽ പൈസ സമ്പാദിച്ചിട്ടുള്ള ഒരുത്തനാണ് ഇപ്പൊ വന്നിരുന്നിട്ട് ഇമാതിരി അങ്ങട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് അതുപോലെ ലക്ഷ്മി ഇങ്ങനെയുള്ളവരെ പുള്ളിക്ക് അത്ര ഇഷ്ടമല്ല, ഇവരെയൊക്കെ നേരി കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഏത് രീതി പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഈ പറയണ ഈ സായി അല്ലെങ്കിൽ ഈ സീക്രട്ട് ഏജന്റ് കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസിൽ വന്നിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയത് നമുക്കറിയാം. നന്ദന, അതുപോലെ സിജോ, സായി, ഇവര് ഈ അരിയണ്ണൻ സീക്രട്ട് ഏജന്റ് ഇവരൊക്കെ കൂടെ ഒരു പെങ്ങൾ ആങ്ങൾ കോംബോ ഉണ്ടാക്കി. അല്ലാതെ അവിടെ എന്ത് കണ്ടന്റ് എന്ത് തേങ്ങയാ കൊടുത്തേ. അത് വെച്ച് നോക്കുമ്പോ അനുമോളൊക്കെ ഈ ഒരു സീസണിൽ തുടക്കം മുതൽ അവസാനം വരെ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവനൊക്കെ അത് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഈ പറയുന്ന സായി അങ്ങനെയുള്ള സിജോ ഇവരൊക്കെ മെയിൻ ആയിട്ട് അനുമോളെ ഡീഗ്രേഡ് ചെയ്ത് തന്നെയാണ് ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനലുകളിൽ വീഡിയോ ഇട്ടിരുന്നത്. എന്നിട്ട് അവർക്കൊക്കെ നല്ല റീച്ചും ലക്ഷക്കണക്കിന് രൂപയും കിട്ടി. നെഗറ്റീവ് പറഞ്ഞ് നല്ല രീതിയിൽ അവര് റീച്ച് ഉണ്ടാക്കി നല്ല പൈസയും അവർക്ക് കിട്ടി. പക്ഷെ പറയുന്നത് എന്തുവാ, അനുമോള് സദാചാരം പറയുന്നു, അനുമോള് കുലസ്ത്രീ, അങ്ങനെ ഇങ്ങനെ അനുമോള് പറയാവുന്ന നെഗറ്റീവ് മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ, അതായത് ഈ പുള്ളിക്കാരൻ മെയിനായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ആരെയാന്നറിയണ്ടേ? വേറെ ആരെയല്ല, നമ്മുടെ ആദിലയും നൂറയും. ഇവര് ഭയങ്കര ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇവര് നേരത്തെ നല്ല അറിയാവുന്നവരൊക്കെയാണ്. അപ്പൊ പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അല്ലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ദേ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ പാർട്ടി ഭയങ്കര ഗംഭീരമായിട്ടൊക്കെയാണ് നടത്തിയത്. ബിഗ് ബോസ് താരങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നൂറയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ ഈ പറയുന്ന സീക്രട്ട് ഏജന്റും പുള്ളിക്കാരന്റെ ഭാര്യയൊക്കെ പോയി ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അനുമോളെ അത്രത്തോളം നെഗറ്റീവ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താന്ന് പറഞ്ഞാലും ഇവനൊന്നും ഒരു നഷ്ടവുമില്ല. കാരണം നെഗറ്റീവ് പറഞ്ഞിട്ട് തന്നെ നല്ല റീച്ച് കിട്ടി. ഞാൻ എന്തായാലും ഈ പുള്ളിക്കാരന്റെ യൂട്യൂബിന്റെ പൈസ കിട്ടിയിരിക്കുന്നതിന്റെ ഒരു ഡീറ്റെയിൽ ഉണ്ട്, ഞാനത് ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ എന്തായാലും ഇവൻ ഇനിയും അനുമോളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരുപാട് അപരാധങ്ങളുണ്ട്, നമുക്കൊന്ന് കാണാം.
സീസൺ 6 ഒരു പൊട്ടൻ്റെ കയ്യിലും സീസൺ 7 ഒരു പൊട്ടത്തിൻ്റെ കയ്യിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് കണ്ടണ്ട, ഒരു മാസം ഓടിക്കാം.
സായി അങ്ങനെ പറഞ്ഞു, ഒരു പൊട്ടെന്നും ഒരു പൊട്ടത്തിന്നും പറഞ്ഞു, ജിന്റോയുടെ പേരും അനുവിന്റെ പേരും അങ്ങനെ പറഞ്ഞു. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു ടാഗ് ലൈൻ അവർക്ക് കൊടുത്തത്?
അല്ല, സീസൺ 6 ഞാൻ അനുഭവിച്ചതാ.
ആ ഉം
അതിനകത്ത് നമുക്കറിയാലോ അയാൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഉം ആ
നാട്ടുകാർ അവിടെയും പറ്റിക്കപ്പെട്ടു, ഇവിടെയും പറ്റിക്കപ്പെട്ടു. 2 സീസണായിട്ട് നാട്ടുകാർ PR-ന്റെ ചതി പോയി കുടുങ്ങി പറ്റിക്കപ്പെടുകയാണ്.
ഉം.
അപ്പൊ ഇതൊരു പാഠമായിട്ട് എടുക്കട്ടെ.
പക്ഷേ ഈ ഒരു വ്യക്തിക്ക് മാത്രമല്ലല്ലോ അതിനകത്ത് PR ഉള്ളത്, ബാക്കി എല്ലാവർക്കും ഉണ്ട് PR.
PR കാശ് എത്ര കാശ് മുടക്കാൻ പറ്റും? ഞാൻ പറയാം, നല്ലൊരു ഇപ്പോ ഒരു 20-25 lakhs ഒരു 15 lakhs മുടക്കി.
ഉം
ഇവരുടെ ജോലി എന്താണെന്ന് വിചാരം? പാരലലി അപ്പുറത്ത് ഹിന്ദി PR ഇത് നടക്കുന്നുണ്ട്, ഹിന്ദി അല്ല തമിഴ് നടക്കുന്നുണ്ട്.
ഉം.
ഈ PR-കൾ തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് മറിച്ചുകൂടെ വോട്ട്? ഇന്ത്യയിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിലും വരാലോ വോട്ട്. വോട്ട് എവിടുന്ന് വേണേ വരാം. നമുക്ക് മലയാളം ബിഗ് ബോസിൽ ഇല്ല തമിഴന്മാരെ വോട്ട് പറ്റില്ല എന്ന് പറയാൻ പറ്റും? ഇല്ല. Vote bank still exist.
അപ്പൊ എവിടുന്ന് വേണേ വോട്ട് വരാം.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അസൂയുണ്ട് കേട്ടോ ഈ സീക്രട്ട് ഏജന്റിന്. കാരണം പുള്ളിക്കാരനും ബിഗ് ബോസ് സീസൺ 6 വലിയ കാര്യത്തിൽ പോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇയാൾക്കൊരു തേങ്ങ അറിയത്തില്ല, ഒരു കണ്ടന്റ് കൊടുക്കാൻ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഈ പുള്ളിക്കാരൻ അവിടെ ചെയ്തത് എന്താന്ന് വെച്ചാൽ മറ്റേ നന്ദന അതുപോലെ സിജോ ഇവർ മൂന്നുപേരും കൂടെ ഒരു കോംബോ അങ്ങ് ക്രിയേറ്റ് ചെയ്തു. ആങ്ങള് പെങ്ങം അല്ല, അതായത് ആങ്ങളമാരും പെങ്ങളുമായിട്ടുള്ള ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തു. അല്ലാതെ എന്ത് തേങ്ങയായി ഈ പറയുന്ന ആളതിനകത്ത് കാണിച്ചത്. എന്നിട്ട് പണപ്പെട്ടി ടാസ്ക് വന്നപ്പോൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അല്ലാതെ ഒരു കണ്ടന്റും അതിനകത്ത് കൊടുത്തിട്ടില്ല. ഈ പറയുന്ന ആള് കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസിൽ പോയി എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുത്ത് നല്ല രീതിയിൽ അതിനകത്ത് ഗെയിം കളിച്ച് നിന്ന ഒരാളാണെങ്കിൽ ഇത് പറയാനുള്ള അർഹതയുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഒരു മരവാഴ, അതായത് മരവാഴേനെ കണക്ക് ബിഗ് ബോസ് സീസൺ 6 പോയിട്ട് കയറിയ ആളാണ്. ആ ആള് പണപ്പെട്ടി എടുത്തോണ്ട് പോന്നു. എന്നിട്ടാണ് ഇപ്പൊ വന്നിരുന്നിട്ട് ജിന്റോയെയും അനുമോളെയൊക്കെ കുറ്റം പറയുന്നത്. എന്ത് യോഗ്യത ഇരിക്കുന്നു ഇത് പറയാനായിട്ട്? പോട്ടെ, ഇയാൾ കുറ്റം പറഞ്ഞ് പറഞ്ഞാണേലും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയല്ലോ. ഇപ്പൊ ഈ ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങിയതിന് ശേഷം പുള്ളിക്കാരനാണ് ഏറ്റവും കൂടുതൽ വരുമാനം. അതായത് ഓരോ മാസവും 6-7 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇയാൾക്ക് കിട്ടിയത്. എന്നിട്ടും എന്താ പറയുക, അനുമോളെ പറഞ്ഞ് അനുമോളെ നെഗറ്റീവ് പറഞ്ഞിട്ടാണേലും കുറ്റം പറഞ്ഞിട്ടാണേലും ഇയാൾക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലോ. എന്നിട്ടും പറയാം അനുമോൾ ജയിച്ചത് PR കൊണ്ടാണ്, അനുമോൾക്ക് ഒന്നും അറിയത്തില്ല, അനുമോൾ കണ്ടന്റ് കൊടുത്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെ. ഈ പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്തിരുന്ന ആദിലേ നൂറയാ. അപ്പൊ നൂറ ടോപ്പ് 5-ൽ എത്തും എന്നൊക്കെ വിചാരിച്ചിരുന്നു. മാക്സിമം എന്താ പറയുക, അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കി, പക്ഷെ നടന്നില്ല. ജനങ്ങളുടെ സപ്പോർട്ട് അനുമോൾക്കായിരുന്നു, അതുകൊണ്ട് തന്നെ അനുമോള് ജയിച്ചു. അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതും ഇങ്ങനെ തന്നെ ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ അനുമോൾക്ക് കപ്പ് കിട്ടിയപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതുപോലെ തന്നെ ഈ സീക്രട്ട് ഏജന്റ് അനുമോളെ നെഗറ്റീവ് പറയുന്ന പോലെ തന്നെ സിജോ, അതായത് നമ്മുടെ കാട്ടുതീ സിജോ, നമ്മുടെ റോക്കിയുടെ ഇന്നലെ കിടിലൻ ഇടി കിട്ടിയില്ലേ, ആ സിജോയും വന്നിരുന്നിട്ട് അനുമോളെ കുറ്റം പറഞ്ഞ് തന്നെയാണ് വീഡിയോ ഇട്ടിരുന്നത്. ബിഗ് ബോസിന്റെ റിവ്യൂ സിജോയും ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്താ, അനുമോളെ വന്നിരുന്ന് നെഗറ്റീവ് പറയാം, മാക്സിമം അനുമോളെ നെഗറ്റീവ് ആക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ഇവരൊക്കെ തല കുത്തി നിന്ന് ശ്രമിച്ചിട്ടും അനുമോളെ നെഗറ്റീവ് ആക്കാനോ അല്ലെ അനുമോളെ എന്താ പറയുക ഡീഗ്രേഡ് ചെയ്യാനൊക്കെ നോക്കിയിട്ട് നടന്നില്ല. ജനങ്ങൾ അനുമോളുടെ കൂടെയായിരുന്നു, അനുമോൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുമോളുടെ വായിൽ നിന്ന് വന്നൊരു അബദ്ധം PR ഉണ്ട് എന്നുള്ളത് അനുമോൾ തന്നെ പറഞ്ഞുപോയി. അത് പിടിച്ചിട്ട് പിന്നെ എല്ലാവരും അങ്ങോട്ട് അനുമോൾ ഇപ്പം ജയിച്ചിട്ട് പോലും അത് PR കൊണ്ടാണ് ജയിച്ചതെന്നാണ് ഇവരെ പോലുള്ള കുറേ എണ്ണങ്ങൾ വന്നിരുന്ന് പറയുന്നത്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അനുമോളെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും നല്ല രീതിയിൽ വരുമാനം കിട്ടിയല്ലോ. എന്നാലും ഒരു നാണോ ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് അങ്ങ് പറയുക. ഈ പറയുന്ന ആളും കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസിൽ പോയിട്ട് എന്താ കാണിച്ചു കൂട്ടിയെന്നുള്ളതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാ. കഴിഞ്ഞ ബിഗ് ബോസിലെ ലൈവുകൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പുള്ളിക്കാരൻ വന്നിരുന്നിട്ട് ഒരുപാട് അങ്ങ് ന്യായീകരിക്കണ്ടേ. ഈ പുള്ളിക്ക് കിട്ടിയ പേരെന്താന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? മരവാഴ. മരവാഴയെന്നാണ് ഇയാൾക്ക് കിട്ടിയിരുന്ന പേര്. ആ ആളാണ് വന്നിരുന്നിട്ട് ഇപ്രാവശ്യം അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ വന്നിരുന്ന് അങ്ങോട്ട് കുറ്റം പറയുന്നത്. എന്താ ഇതിനൊക്കെ പറയണ്ടേ? എന്താ?